കണിപ്പറമ്പൻ എന്നുള്ളതും കുമളി ഏലം എന്നൊക്കെ ഇതിൽ അറിയപ്പെടുന്നൊരു ഏലമാണ് ഈ സാധനം. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയിലുള്ള കൃഷി രീതിയാണ്. കാരണം ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം ഇതിന് നോക്കി ഇതിൻ്റെ ശരമൊന്നും അധികം നീണ്ടിട്ടില്ല. നീളാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വർഷം ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് നല്ല കറുത്ത മണ്ണ്, കറുത്ത മണ്ണെന്ന് മാത്രമല്ല, ഇത് ഇവിടെയൊക്കെ ഒരു അധികം കൃഷി ചെയ്ത് മുരഞ്ഞു പോകാത്ത സ്ഥലമാണ്. അതുകൊണ്ടാണ് പുതിയൊരു കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത ഒരു സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഇത്രയധികം ഇതിന് പ്രത്യേകതകളുള്ളത്. പിന്നെ കൃഷി രീതിയുണ്ട്, കൃഷി ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആ കാര്യത്തിലൊക്കെ ഒരു വളരെ അഗ്രഗണ്യനായ ഒരാളാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടാം. ഇപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ ഒരു ഓവറോൾ വ്യൂ ഇപ്പോൾ കാണാം കേട്ടാ. ഉണ്ടോ? ഇതാണ് ഇത് മൊത്തം ഓൾമോസ്റ്റ് എല്ലാം തന്നെ കണിപ്പറമ്പൻ എന്ന് പറയുന്ന സംഗതിയാണ്. ഈയിടെ ഈയിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു മാസം മുമ്പ് പ്ലാന്റ് ചെയ്ത പുതിയ ഭാഗം ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലം കണ്ടെത്തി. ഇതുണ്ടോ? ഇപ്പം ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഇത് ഇപ്പം ഇതൊക്കെ വെച്ചിട്ട് അധികം നാളായില്ല. ഇതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് നാളെ ആയിരുന്നു പുതിയൊരു സ്ഥലം. മറ്റേത് ഇനി കാണുന്നത് ഒരു വർഷം ആയത്, ഇത് ഈയിടെ വെച്ചത്. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ചിമ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഉണ്ടോ? ഇത് ഇതാണ്.
താഴെയാ ചെമ്പടിക്കാൻ
ആ അപ്പൊ ഈ മണ്ണിന്റെ പ്രത്യേകത ഇവിടെ കറുത്ത മണ്ണാണ്.
ചെമ്പടിക്കാൻ
കറുത്ത മണ്ണെന്ന് മാത്രമല്ല, ഇത് ഈ പാറ പൊടിഞ്ഞ് ഉണ്ടാകുന്ന ഒരു മണ്ണിന്റെ ഒരു പ്രകൃതി അതിനുള്ളത്. ഇതുണ്ടോ നിങ്ങൾക്ക്? അത് കാണുമ്പോൾ പാറ കാണാം. ആ പാറയുടെ അടിവാരമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പാറ പൊടിഞ്ഞ് ഒത്തിരി മണ്ണ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവിടെ ഈ ഏലം സമൃദ്ധമായിട്ടുണ്ടാകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മണ്ണ് തറച്ചു പോവില്ല അവിടെ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മണ്ണ് തറയുന്ന പരിപാടി ഇല്ല അവിടെ. അപ്പൊ ഇതുപോലെ അരുവി പോലെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ഇവിടുന്ന് യഥേഷ്ടം വെള്ളം വേനൽക്കാലത്താണെങ്കിലും നമുക്ക് പമ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പാട്ടത്തിനെടുത്താണെങ്കിലും ചെയ്യുന്നതിൽ നല്ലൊരു ഇതായിരിക്കും. ഇതുണ്ട് ഈ മണ്ണിൻ്റെ പ്രത്യേകത. ഈ മണ്ണ് ഒരിക്കലും തറഞ്ഞു പോകില്ല. ഞാനിതിൽ ഇവിടെ ഇടയ്ക്ക് വന്ന് നോക്കിയിട്ട് ഇവിടുത്തെ ഒരു ഈ മണ്ണ് പൂഴിമണ്ണ് മാതിരി എത്ര ആയാലും ഇതിൽ ഉറക്കുകയില്ല. ഈ മണ്ണ് ഇളക്കമുണ്ട്. അപ്പം മണ്ണിൻ്റെ ഇളക്കമുള്ളതുകൊണ്ട് ഇവിടെ വെക്കുന്ന ഈ ഏലച്ചെടികളുടെ വേര് പെട്ടെന്ന് തന്നെ ഇളക്കമുള്ളതുകൊണ്ട് ഉറഞ്ഞു പോകാത്തതുകൊണ്ട് അതിലേക്ക് പാഞ്ഞു കയറി പെട്ടെന്ന് തന്നെ ഇതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ ഇദ്ദേഹം വെച്ചേക്കുന്ന പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തേക്കുന്ന എല്ലാം ഞരലാണിയാണേ. കാരണം മറ്റേതെല്ലാം ഓൾറെഡി മറ്റേ കണിപ്പറമ്പും വെച്ചേക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് ഇത് നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ അറിയാം, ഇതൊരു ഫോറസ്റ്റിൻ്റെ ഏകദേശം ഒരു പ്രതീതിയുള്ളത്. ഏകദേശം ഫോറസ്റ്റ് എന്ന് പറയാം, ഫോറസ്റ്റ് അല്ല, പക്ഷേ ഇത് പട്ടയ സ്ഥലം തന്നെയാണ്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ അത് ഇവിടെ ഒന്നും കൃഷി നടത്തിയിട്ടില്ല. ഇവിടെ മുഴുവൻ ഇങ്ങനെ കാട് പിടിച്ച് വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെട്ടിത്തെളിച്ച് ഇട്ടു. ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ ആദ്യം കണ്ട ഏലമില്ലേ, അതിനേക്കാൾ സമൃദ്ധമായിട്ട് ഏലം ഉണ്ടാകുന്നൊരു സ്ഥലമാണ് ഇപ്പം ഈ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഈ പ്രദേശം. കാരണം അത്ര ഇഫക്റ്റീവാണ് ഇവിടുത്തെ മണ്ണിൻ്റെ ഘടനയും കാര്യങ്ങളെല്ലാം. ഇതുണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കല്ലുകൾ, ഈ കല്ലിനിടയ്ക്കൊക്കെ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ മണ്ണുണ്ട്. ആ മണ്ണിനിടയ്ക്കാണ് ഇദ്ദേഹം ഇത് ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത് ഉണ്ടോ. അപ്പോൾ അത് ഇത് ഒരാഴ്ചയായുള്ളൂ പ്ലാന്റ് ചെയ്തിട്ട്. നിങ്ങൾ നോക്കി കല്ലും കൂട്ടം ഇതുണ്ടോ. അപ്പോൾ ഇവിടെ എല്ലാം കല്ലും കൂട്ടമായി കാണുന്നത്. അപ്പോൾ ഈ കല്ലും കൂട്ടത്തിനിടയ്ക്ക് ശകലം മണ്ണുണ്ട്. ആ ഉള്ള മണ്ണ് തോണ്ടിക്കൂട്ടി ഇദ്ദേഹം ഇവിടെ ഏലകൃഷി ചെയ്തിരിക്കുകയാണ്. ഞാൻ ഏതായാലും ഇതിൻ്റെ ഒരു വീഡിയോയെ പിന്നീട് നല്ല വിശുദ്ധമായിട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഈ പാറ പൊടിഞ്ഞ് മണ്ണുണ്ടാകുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഏലം എത്ര സമൃദ്ധമായിട്ടുണ്ടാകുമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഒരു ആറ് മാസം കഴിയുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അന്ന് നിങ്ങൾ നോക്കിയോ, ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ നമുക്ക് എത്ര അനുഗ്രഹീതമാണ് ഏലത്തിന്, ഏലകൃഷിക്ക് എന്നുള്ളത് നിങ്ങൾക്ക് അന്നേരം ബോധ്യമോ ഉണ്ടോ? അപ്പം നമ്മൾ പലപ്പോഴും മേടാണ് അല്ലെങ്കിൽ ഏലകൃഷിക്ക് അത്ര സൂട്ടബിൾ അല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല സ്ഥലങ്ങളും ഏലകൃഷിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കാരണം ഈ പാറ പൊടിയുന്ന മണ്ണിൽ ധാരാളം മിനറൽസ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഇങ്ങനെയുള്ള ഒട്ടനവധി ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൃഷിക്ക് ഏറ്റവും അനുകൂലമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഹൈറേഞ്ച് മേഖലയിലാണ് നിങ്ങൾ നിങ്ങളുടെ സ്ഥലമെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് ഒരു പതിനേഴ് ഇരുപത്തി മൂന്ന് ഡിഗ്രിക്ക് ഇടയിൽ മഴക്കാലത്തുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് ഏലകൃഷി നടത്താൻ തക്കവണ്ണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രദേശങ്ങളെ യൂട്ടിലൈസ് ചെയ്യുക, അതാണ് പറയാനുള്ളത്. ഇപ്പം ഇദ്ദേഹം ഇത് പ്രത്യേകം സെലക്ട് ചെയ്താണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹം അവിടെ നിന്നപ്പോൾ അദ്ദേഹത്തെ കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ഏലകൃഷിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ പിന്നെ പരിചയപ്പെടുത്താം. ഇപ്പോൾ ഞാൻ ഓവറോൾ പറയുന്നത് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് സ്ഥലമില്ല, നിലവിൽ നിങ്ങളുടെ സ്ഥലം കാടും മേടുമാണ്, കല്ലും കൂട്ടുമാണ്, അതുകൊണ്ട് ഏലകൃഷിക്ക് സാധ്യമല്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് എങ്കിൽ അതല്ല കാര്യം എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ ഏലം വെച്ചിട്ടുണ്ട് നിങ്ങൾ നോക്കിയേ, ഏലം വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഏലം എങ്ങനെ വരുന്നു എന്നുള്ളത് ഒരു ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഒരു പുരോഗമനം എന്താണെന്നുള്ളത് നമുക്ക് അന്നേരം അറിയാൻ കഴി കഴിയും. ഇപ്പം നമ്മൾ ആദ്യം കാണിച്ച ആ തോട്ടം, അത് കൃത്യം ഒരു വർഷം ആദ്യം ഞാൻ പറഞ്ഞില്ല, കണിപ്പറമ്പൻ ഏലമാണ് വെച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് അദ്ദേഹം പരിപാലിച്ചത്, എങ്ങനെയാണ് എത്രയധികം റിസൾട്ട് കിട്ടിയതിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്ന് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.